അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. HubburaSool Online കൂട്ടായ്മ അതിമഹത്തായ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ തുടങ്ങി ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു തആല ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ, വിജയങ്ങളിൽ നിന്നും വിജയങ്ങളിലേക്ക് എത്തിക്കട്ടെ. 10 വർഷത്തോളമായി സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമൊക്കെ ആയിക്കൊണ്ട് ഒരുപാട് മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. അതിൻ്റെ കീഴിൽ ഒരുപാട് സംരംഭങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ പേരിൽ അലങ്കൃതമായ മസ്ജിദുൻ നബവി, ആ മസ്ജിദുൻ നബവിയിൽ വലിയ വിശാലമായൊരു ഖുത്ബുഖാന, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സംരംഭങ്ങളുണ്ട് HubburaSool Online കൂട്ടായ്മയിൽ. ഇഷ്ക്, ഇൽമ്, സ്വാന്തനം എന്ന പ്രമേയത്തിലൂടെയാണിത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ക്, ഇൽമ്, സാന്ത്വനം, ഈ മൂന്ന് വിഷയത്തിലും ഒരുപാട് മികച്ച, അതുപോലെ തന്നെ സാന്ദർഭികോചിതമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. അള്ളാഹു തആല എല്ലാം കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് കരങ്ങളുണ്ട്, ഒരുപാട് മുഹിബ്ബീങ്ങളുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു തആല നിറവേറ്റി കൊടുക്കട്ടെ. ഒരു ചെറിയൊരു വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയാണിത് മുന്നോട്ട് പോകുന്നത്. അതിലൊരുപാട് മുഹിബ്ബീങ്ങൾ, അള്ളാഹു തആല അവരൊക്കെ ഉദ്ദേശങ്ങൾ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ. അതിൽ നിന്ന് മരിച്ചുപോയ മുസ്തഫാക്ക നിലമ്പൂരിനെ പോലോത്ത, അതുപോലെ തന്നെ മസൂദ് നാദാപുരത്തിനെ പോലോത്ത ഒരുപാട് നല്ല പ്രവർത്തകരുണ്ട്. അള്ളാഹു അവർക്കും ഒക്കെ മഗ്ഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി നമുക്ക് വേണ്ടിയും ഒക്കെ പ്രാർത്ഥിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു. HubburaSool Online കൂട്ടായ്മൻ്റെ ഒരുപാട് പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മികവുറ്റു നിൽക്കുന്നൊരു പ്രവർത്തനമാണ് സലാത്തു ചൊല്ലു മദീനയിലെത്താം എന്ന് പറയുന്ന പ്രമേയത്തിലൂടെ ഫ്രീ ഉംറ നറുക്കെടുപ്പ്. ഒരു വർഷത്തിൽ, അതായത് റമദാൻ 12-ന് തുടങ്ങിയിട്ട് പിറ്റേ റമദാൻ 12 വരെ ഒരു വർഷത്തിൽ പ്രത്യേകമായിക്കൊണ്ട് രജിസ്ട്രേഷനിലൂടെ സലാത്ത് ചൊല്ലി 5 ലക്ഷം സലാത്ത് ചൊല്ലി അതിലൂടെ നറുക്കെടുത്തുകൊണ്ട് അതിൽ കിട്ടുന്ന ഒരു വിജയിക്ക് ഫ്രീ ഉംറക്ക് അവസരം കൊടുക്കുക എന്നുള്ളത്, മക്ക മദീന കാണാനുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അൽഹംദുലില്ലാ 14 നറുക്കെടുപ്പ് കഴിഞ്ഞു, 14 പേരെയും കൊണ്ടുപോയി. അൽഹംദുലില്ലാ 15-ാമത്തെ നറുക്കെടുപ്പ് നടന്നിട്ടുണ്ട്. അപ്പോൾ 15-ാമത്തെ നറുക്കെടുപ്പ് നടക്കുമ്പം 25-30-ൻ്റെ മേലെ കോടികൾ സലാത്തുകൾ മൊത്തമായിക്കൊണ്ടും ഇതിലൂടെ കയറി വന്നിട്ടുണ്ട്.
അതിൻ്റെ നറുക്കെടുപ്പാണ്. 15ാമത്തെ നറുക്കെടുപ്പ് കഴിഞ്ഞു അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ സന്ദർഭോചിതമായിട്ടുള്ള സമയം കൊണ്ട് അവരെയും ഇൻഷാ അല്ലാ കൊണ്ടുപോകും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആ നറുക്കെടുപ്പ് വന്യരായ Ponmala ഉസ്താദ്, നമ്മുടെ ഉസ്താദും അതുപോലെ തന്നെ നമ്മളൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന മഹാനായ Ponmala ഉസ്താദിൻ്റെ കരങ്ങളാൽ ആ നറുക്കെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. അള്ളാഹു തആല ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് വിഷമങ്ങളും അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു തആല ആജിലായ ശിഫ അള്ളാഹു തആല കൊടുക്കട്ടെ. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവരുടെയൊക്കെ തണലിൽ ഒരുപാട് വർഷങ്ങൾ പ്രവർത്തിക്കാൻ നമുക്ക് അള്ളാഹു തആല തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ സുബൈർ സഖാഫി അസ്ഹരി ഉസ്താദ് എൻ്റെയും കൂടെ ഉസ്താദും കൂടെയാണ്. അവരുടെയൊക്കെ കരങ്ങളാൽ വെച്ചുകൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് ആ നറുക്കെടുപ്പ് നടന്ന് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അള്ളാഹു തആല കബൂലാക്കട്ടെ. അപ്പോൾ ആ നറുക്കെടുപ്പാണ്. കാരണം ഇത് മൊത്തത്തിലായിക്കൊണ്ട് ഒരുപാട് ജില്ലകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ ഈ പറയുന്ന സലാത്തിൻ്റെ ഇതിൽ കൂടി രജിസ്ട്രേഷൻ സ്വീകരിച്ചുകൊണ്ട് സലാത്ത് ചെല്ലുന്നുണ്ട്. എല്ലാവരിലേക്കും ഇത് ആർക്ക് കിട്ടി എങ്ങനെ കിട്ടി എന്നൊന്നും അറിയിക്കാൻ നമുക്ക് വേറെ മാധ്യമങ്ങളില്ല. ഇതിലൂടെയാണ് എല്ലാവരെയും അറിയിക്കുക. അപ്പോൾ അതുകൊണ്ട് ആ നറുക്കെടുപ്പൊന്ന് കാണുക.
ഒരു നിർക്കല്ലെടുക്കണ്ടേ?
ആ ഒന്നെടുക്കാം. ഉസ്താദ് തന്നെയാണ് പൊളിച്ചു നോക്കുകയും ചെയ്യാം. ഉസ്താദിനെ പൊളിക്കുകയും ചെയ്യാം. ഉസ്താദ് എടുത്തിട്ടേ ഉസ്താദിനെ പൊളിക്കുകയും ചെയ്യാം.
ആ ആ ശരി. ബിസ്മില്ലാഹിർ റഹ്മാനിർ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹ്ബിഹി ബിബറക്കത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബിബറക്കാത്തി അസ്ഹാബിഹിൽ ബദരിയീൻ والهديين وبقية الصحابة والقرابة كلهم أجمعين وبحق رسول الله صلى الله عليه وسلم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
بسم الله الرحمن الرحيم.
G 133.
കാണുണ്ടോ? G 133 അല്ലേ? ഓക്കെ, G 133 എന്നാണ് കാണുക. G 133. G എന്ന് പറയുമ്പോൾ കോഡ് നമ്പറാണ്. അത് ഓരോരുത്തരും കോഡ് നമ്പർ സ്വീകരിക്കും. എ ഉണ്ട്, ബി ഉണ്ടാവും, സി ഉണ്ടാവും. എയിൽ തന്നെ ഈ പറയുന്ന 100-ൻ്റെ മേലെ ആളുകൾ രജിസ്ട്രേഷൻ സ്വീകരിച്ചിട്ടുണ്ടാവും. ബിൻ്റെ കീഴിൽ 100-ൻ്റെ മേലെ ആളുകൾ രജിസ്ട്രേഷൻ സ്വീകരിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് പോവുക. അപ്പൊ G 133, G 133 എന്ന് പറയുമ്പം ഈ ജി എന്ന് പറയുന്ന കോഡ് നമ്പർ സ്വീകരിച്ചിട്ടുള്ള ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ ഉള്ള എൻ്റെ ഉമർ അൽ ഹസനി ഊട്ടി പല ആളുകൾക്കും ചില പരിചയം ഉണ്ടാകും. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഈ പറയുന്നതിൻ്റെ കെയർ ഓഫിലാണ് ഈ ജി എന്ന് പറയുന്ന കോഡ് നമ്പർ പോകുന്നത്. അപ്പൊ G133 എന്ന് പറയുമ്പം മുസ്തഫ, പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള മുസ്തഫ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനേക്കാണ് ഈ പറയുന്ന മഹാവലിയ ഭാഗ്യം കിട്ടിയിട്ടുള്ളത്. അള്ളാഹു തആല കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അദ്ദേഹം ചൊല്ലി തീർത്ത ഒരു വർഷം കൊണ്ട് 6 ലക്ഷം സലാത്ത്. ഇൻഷാ അല്ലാഹ് ഇനി അദ്ദേഹത്തിനെ ഈ വർഷത്തിൽ തന്നെ ഉംറക്ക് കൊണ്ടുപോകും. അള്ളാഹു തആല കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. നിങ്ങളെല്ലാവരും പ്രത്യേകമായി കൊണ്ട് പ്രാർത്ഥിക്കുക. ഈ സംരംഭം തുടർന്ന് കൊണ്ടുപോവാനും അതുപോലെ തന്നെ ഇതിൽ സഹായിക്കുന്ന സഹകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറി കിട്ടാനും എല്ലാവരുടെയും പ്രാർത്ഥനയിൽ വേണം. എല്ലാവർക്കും വേണ്ടി നമ്മളും പ്രാർത്ഥിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.